ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒട്ടും ഓയിലൊന്നും ചേർക്കാതെ ഒരു healthy mayonaise ഉണ്ടാക്കിയാലോ? ഇനി മയോണൈസ് ഇഷ്ടമുള്ളവർക്ക് നമുക്കിതുപോലെ മയോണൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിനു വേണ്ടി നമുക്ക് രണ്ട് മുട്ട ഉപ്പിട്ട് പുഴുങ്ങി തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് തണുത്താൽ നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു രണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അത്ര തന്നെ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബട്ടറിൻ്റെ സ്വാദിഷ്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അടിച്ചു കഴിഞ്ഞ് പുളി കുറ കുറവാണെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് ഒരു രണ്ടര ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ, തണുത്ത പാല്. അപ്പോൾ ഇനി നമുക്കിത് അടി അടിച്ചെടുക്കാം കേട്ടോ, നന്നായിട്ട് അടിച്ചെടുക്കാം. പുളി കുറവാണെങ്കിൽ അര ടീസ്പൂൺ കൂടി വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മയോണൈസ് ഇവിടെ തയ്യാറായ, എത്ര വേഗം തയ്യാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.